നമസ്കാരം. എന്തൊക്കെ പറഞ്ഞാലും ഇലക്ഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിജയ ഘടകങ്ങളിൽ ഒന്ന് എന്ന് പറയപ്പെടുന്നത് പണം തന്നെയാണ്. അത് പറയാതിരിക്കാൻ കഴിയില്ല. പോസ്റ്റർ അടിക്കാൻ പോലും പണമില്ലാതെ Congress വലയുകയാണ്. അക്കൗണ്ടുകൾ പുനഃസ്ഥാപിച്ചില്ലെങ്കിലും മരവിപ്പിച്ചത് നൂറ്റി പതിനഞ്ച് കോടി രൂപ, ഇരുന്നൂറ്റി പത്ത് കോടി രൂപ അടയ്ക്കണമെന്നുള്ള നിർദ്ദേശം വന്നിരിക്കുന്നു. ആദായ നികുതി വകുപ്പ് വരിഞ്ഞു മുറുക്കുകയാണ് Congress ഇനെ. രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടി, ആ പ്രതിപക്ഷ പാർട്ടി നേരിടുന്നത് സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്ന് പറയേണ്ടി വരും. ഈ പറഞ്ഞ ചെലവിലൊന്നും ഒരു തെരഞ്ഞെടുപ്പ് നടക്കില്ല എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ലോക്സഭാ ഇലക്ഷനിൽ രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായിട്ടുള്ള Congress നേരിടുന്ന പ്രശ്നമെന്ന് പറയപ്പെടുന്നത് സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല കേട്ടോ. കാരണം ഈ Congress ഇൻ്റെ എല്ലാ തരത്തിലുള്ള അക്കൗണ്ടുകൾ ഇപ്പോൾ പുനഃസ്ഥാപിച്ചെങ്കിൽ കൂടിയും നൂറ്റി പതിനഞ്ച് കോടി രൂപ മരവിപ്പിച്ച് നിർത്താൻ ബാങ്കുകൾക്ക് ഈ ആദായ നികുതി വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്ന ഒരു സാഹചര്യവുമാണ്. ആദായ നികുതി വകുപ്പ് അപ്പലേറ്റ് ട്രിബ്യൂണലിൽ കേസ് നിലനിൽക്കെ Congress, Youth Congress, N S U എന്നിവയുടെയൊക്കെ അക്കൗണ്ടുകളിൽ നിന്ന് അറുപത്തിയഞ്ച് കോടിയോളം രൂപ ഈടാക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് കാലയളവിലെ നികുതിയായി ഇരുന്നൂറ്റി പത്ത് കോടി രൂപ അടയ്ക്കണമെന്ന് കൂടി അവർ ആവശ്യപ്പെട്ടിരിക്കുന്നു. ആദായ നികുതി വകുപ്പിന്റെ നടപടികൾ യാദൃശികമല്ല എന്നാണ് Congress ഇന്റെ വിലയിരുത്തൽ. ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴിലെ ഉത്തർപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് Modi സർക്കാർ നോട്ട് അസാധുവാക്കൽ പ്രഖ്യാപിച്ചത് എന്ന് ആരും മറന്നിട്ടില്ല. ഇത് ഉത്തർപ്രദേശിലെ പല പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെയൊക്കെ വല്ലാതെ ബാധിച്ചിരുന്നു എന്നുള്ള കാര്യവും ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുപോലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് പ്രധാന പ്രതിപക്ഷ പാർട്ടിയെ സാമ്പത്തികമായി തകർക്കുന്ന നടപടികളാണ് കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ Congress ഇൻ്റെ വലിയ ആരോപണം എന്ന് പറയപ്പെടുന്നത്. പോസ്റ്റർ അടിക്കാൻ പോലും പണമില്ലാത്ത ഒരു വല്ലാത്ത സാഹചര്യത്തിലേക്ക് Congress എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം പോകുന്നു. Congress ഇന് നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയപ്പെടുന്നത് കേരളത്തിലടക്കം പ്രചാരണത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിലവിൽ സ്ഥാനാർത്ഥികൾ ഇപ്പോൾ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് ചെലവാക്കേണ്ട ഒരു സ്ഥിതിവിശേഷം, അത്തരത്തിലുള്ള ഒരു അവസ്ഥയുണ്ട് എന്നാണ് ഒരു സ്ഥാനാർത്ഥി പോലും മാധ്യമങ്ങളോടടക്കം പറയുന്നത് എന്നുള്ളതാണ്. കേഡർ പാർട്ടിയായിട്ടുള്ള സി പി എമ്മിനെ പോലെ വലിയ തോതിൽ പണം സമാഹരിക്കാനുള്ള ഒരു മാസ് ക്യാമ്പയിനുകൾ, ആ മാസ് ക്യാമ്പയിനുകളിലൊന്നും Congress ഇൽ കാര്യമായി ഫലം കാണാറില്ല എന്നുള്ളതാണ് വസ്തുത. നമുക്കറിയാമല്ലോ, മുമ്പൊക്കെ കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ടാണ് കേരളത്തിലെ അടക്കം Congress ഇനെ രക്ഷിച്ചുകൊണ്ടിരുന്നത് പലപ്പോഴും. ഇങ്ങനെ കേന്ദ്ര ഫണ്ട് വാങ്ങാൻ ഡൽഹിക്ക് പോയി മടങ്ങുന്നതിൻ്റെ കേരളത്തിലെ രണ്ട് യുവ നേതാക്കളുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ മോഷണം പോയത് ഒക്കെ നമ്മൾ മറന്നിട്ടില്ല. അത് യു പി എ സർക്കാരിൻ്റെ കാലത്ത് വലിയ ചർച്ചയായ വിഷയവുമാണ്. എന്നാൽ ഇന്ന് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഒന്നും അധികാരമില്ലാതായതും ഒപ്പം തന്നെ ആദായ നികുതി വകുപ്പിൻ്റെ വല്ലാത്ത വേട്ടയാടലും അതൊക്കെ കൂടി വന്നതോടുകൂടി Congress എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം ഭീകരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തപ്പെട്ടു എന്നുള്ളതാണ്. ഇനി ആകെ ഭരണമുള്ള തെലങ്കാനയിൽ നിന്നും കർണാടകയിൽ നിന്നും ഫണ്ട് വന്നേക്കുമെന്നാണ് ഇപ്പോൾ നേതൃത്വത്തിൻ്റെയൊക്കെ ഒരു പ്രതീക്ഷ എന്ന് പറയപ്പെടുന്നത്. എന്നാൽ മുസ്ലിം ലീഗിന് അത്തരത്തിലുള്ള ആശങ്കകളൊന്നുമില്ല കേട്ടോ. കാരണം തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് നേരിടുവാനുള്ള ഫണ്ട് വളരെ കൃത്യമായി അവരുടെ കൈകളിൽ തന്നെ ഉണ്ട്, ഭദ്രമാണ് അവർ. പക്ഷേ രാജ്യത്ത് Bjp യുടെ സാമ്പത്തിക ഏകാധിപത്യമാണ് നടക്കുന്നത് എന്നാണ് Congress ഇൻ്റെ മുൻ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള സോണി അധ്യക്ഷ കൂടിയായിട്ടുള്ള സോണിയാഗാന്ധി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പറഞ്ഞത്. കാരണം ഈ സർക്കാരിൻ്റെ ചെലവിൽ Bjp പരസ്യ മേഖല കൈയടക്കിയിരിക്കുന്നുവെന്നും കേന്ദ്ര സർക്കാരിൻ്റെ നടപടി ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണ് എന്നും സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പ് എങ്ങനെ നടത്താനാകുമെന്നും സോണിയാഗാന്ധി ചോദിക്കുകയാണ്. കാരണം ഇവിടെ എല്ലാം എല്ലാം ഏകാധിപത്യ പ്രവണതയിലേക്ക് പോകുന്നു, Bjp കൈയടക്കുന്നു. ഇന്ത്യൻ നാഷണൽ Congress ഇനെ സാമ്പത്തികമായി തകർക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തന്നെ സംഘടിതമായിട്ടുള്ളൊരു ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ജനങ്ങളിൽ നിന്നും സ്വീകരിച്ച പണം മരവിപ്പിക്കുന്നു, തങ്ങളുടെ അക്കൗണ്ടുകളിൽ നിന്നുള്ള പണം നിർബന്ധമായി എടുത്തു മാറ്റുന്നു. ഇതൊക്കെ ഏറ്റവും വലിയ വെല്ലുവിളിയേറിയ ഒരു സാഹചര്യത്തിലൂടെയാണ് Congress കടന്നു പോകുന്നത് എന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ഇവ കാര്യമായി ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ വളരെ വല്ലാതെ പരിശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ Congress പറയുമ്പോഴും ഒരു വശത്ത് ഇലക്ട്രൽ ബോണ്ടിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രയോജനം ലഭിച്ചത് Bjp ക്കാണ് ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധ ബന്ധപ്പെട്ടിട്ട്. മറുവശത്ത് പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയുടെ സാമ്പത്തിക തകർച്ച, ആ സാമ്പത്തികത്തിനെ തകർക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് കീഴ് നടപ്പില്ലാത്തതും ജനാധിപത്യ വിരുദ്ധവുമാണെന്ന് സോണിയാഗാന്ധി വ്യക്തമാക്കുമ്പോഴും ഇതാണ് ആ വസ്തുത എന്ന് പറയപ്പെടുന്നത്. എന്നാൽ ഈ വിഷയങ്ങളൊക്കെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് പരിഹരിക്കുമെന്നാണ് Congress നേതാക്കളടക്കം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ അത് യാഥാർത്ഥ്യമാകില്ല എന്നുള്ളതാണ്. Modi യുടെ ഏകാധിപത്യത്തെ വെറുക്കുന്ന സാധാരണക്കാർ എന്ന് പറയപ്പെടുന്ന ജനങ്ങളുണ്ട് എന്നും ആ സാധാരണക്കാർ തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും അങ്ങനെ പ്രതിസന്ധിയൊക്കെ പരിഹരിക്കപ്പെടുമെന്നും സ്വപ്നം കാണുന്നുണ്ട് Congress. പക്ഷെ ഒരിക്കലും നടക്കില്ല എന്ന് പറയട്ടെ ആ സ്വപ്നങ്ങൾ. എന്തൊക്കെ പറഞ്ഞാലും നമുക്കറിയാം, ഇലക്ഷനിൽ ആവശ്യമുള്ള പണം കണ്ടെത്തുക എന്നുള്ളത് ഇപ്പോൾ ബാലികേറ മലയായി മാറിയിരിക്കുകയാണ് Congress ഇന് എന്നുള്ളതാണ്. കേരളത്തിൽ ഇരുപത് നിയോജക മണ്ഡലങ്ങളിലും മത്സരിക്കുന്ന Congress ഇൻ്റെ പതിനഞ്ച് മുഖങ്ങളെയും നമുക്ക് കാണുമ്പോൾ ആ പതിനഞ്ച് മുഖങ്ങൾക്കും ഇങ്ങനെ പണമില്ലാത്തതിൻ്റെ പേരിൽ പോസ്റ്റർ പോലും അടിക്കാൻ പറ്റാത്ത വല്ലാത്ത സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. പല സ്ഥാനാർത്ഥികളും സ്വന്തം കയ്യിൽ നിന്ന് സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് ചെലവഴിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തപ്പെടുന്നു.
ഇത്രത്തോളം കഠിനമായൊരു അവസ്ഥ ഈ രാജ്യം ഭരിച്ച Congress എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിന് ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ആദായ നികുതി വകുപ്പിൻ്റെ വേട്ടയും ഒപ്പം തന്നെ കാര്യമായിട്ടുള്ള ഫണ്ട് ശേഖരണം നടക്കാത്തതും Congress എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തെ സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടെത്തിച്ചു എന്നുള്ളതും, തെരഞ്ഞെടുപ്പ് കാലത്ത് ലഭിക്കേണ്ട പണം ലഭിക്കാത്തതും തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ വേഗത്തെ വല്ലാതെ കുറയ്ക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി എത്ര നാൾ ഇങ്ങനെ ഓടും ഈ Congress എന്നുള്ളതാണ്. ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ ഇതാ ഇവർ തയ്യാറെടുക്കുകയാണ്, അല്ലെങ്കിൽ പരാജയം സമ്മതിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയാണ് Congress എന്ന് പറയേണ്ടി വരും. കാരണം മൂന്നാമതും Bjp അധികാരത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. Congress പറഞ്ഞതുപോലെ അല്ലെങ്കിൽ സോണിയാഗാന്ധി പറഞ്ഞതുപോലെ ഏകാധിപത്യ രീതിയിലേക്ക് Bjp എത്തപ്പെടുന്നു, Bjp യുടെ തേരോട്ടം നടക്കപ്പെടുന്നു. Bjp വീണ്ടും മൂന്നാമതും നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ മത നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അധികാരത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല.